Hi friends, welcome back Nisha's Home Cooking. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിക്കുന്നത് ഒരു ക്യാബേജ് തോരൻ റെസിപ്പിയാണ്. നമ്മൾ സദ്യക്കൊക്കെ കഴിക്കുന്ന ക്യാബേജ് തോരന് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിന് കുറച്ചും കൂടി രുചി വ്യത്യാസമായിട്ട് തോന്നാറുണ്ട്, നല്ല രുചിയായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് കൈ കൊണ്ട് അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ ചോപ്പർ ഉണ്ടെങ്കിൽ അതിനകത്തോട്ടിട്ടിട്ട് നല്ല നൈസായിട്ട് ക്യാബേജ് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ ക്യാബേജ് മേടിക്കുമ്പോൾ തീരെ അങ്ങോട്ട് വെള്ളത്തിലിരിക്കരുത്. ക്യാബേജ് എപ്പോഴും കഴുകിയിട്ടൊന്ന് തോർത്താൻ വെച്ച് അതിനകത്ത് വെള്ളം മുഴുവൻ പോയിട്ട് വേണം നമ്മൾ ക്യാബേജ് തോരൻ ഉണ്ടാക്കാനായിട്ട്. എന്നാൽ നമ്മൾ നല്ല തോർന്ന ക്യാബേജ് തോരൻ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ക്യാബേജിൻ്റെ നല്ല കട്ടിയുള്ള തൊണ്ടുള്ള, അതായത് പീ അതിൻ്റെ ലീഫൊക്കെ നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ളത് വാങ്ങണം. തളതളാന്നിരിക്കുന്നതാണെങ്കിലും അത് നന്നായിട്ട് കിട്ടത്തില്ല. നമ്മൾ ക്യാബേജ് നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ അതിനകത്തൊരു മീഡിയം സൈസ് സവോളയുടെ പകുതിയും മൂന്ന് പച്ചമുളകും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ചോപ്പറിനകത്ത് തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇത് നമുക്ക് ഈ ചോപ്പർ ഉണ്ടെങ്കിൽ ഇതെനിക്ക് ഭയങ്കര കൺവീനിയൻ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ അരിഞ്ഞ ക്യാബേജിൻ്റെ കൂടെ പച്ചമുളകും സവോളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചിരകിയ തേങ്ങ, ഈ തേങ്ങ നല്ല പൊടി പൊടിയായിട്ടാണ് ചിരകിയിരിക്കുന്നതെങ്കിൽ പിന്നെ മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെയല്ല വലിയതായിട്ടാണ് ചിരകിയിരിക്കുന്നതെങ്കിൽ ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കുന്നതാണ് നല്ലത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ക്യാബേജിനൊരു മണമുണ്ടല്ലോ, അത് പോകാനായിട്ട് വളരെ നല്ലതാണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ക്യാബേജിന് അരക്കപ്പ് ചിരകിയ തേങ്ങയാണ് ചേർത്തത്. തേങ്ങ കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇച്ചിരിയും കൂടി ചേർക്കാവുന്നതാണ്. പിന്നെ നമുക്കിതിനകത്തോട്ട് കുഞ്ഞു പീസ് ഇഞ്ചി ഇതുപോലെ വളരെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അത് ചേർക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി എടുക്കാം. ഇനി നമുക്ക് ചീനിച്ചട്ടി വെച്ചിട്ട് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ കുറച്ചും കൂടി വേണമെങ്കിലും ചേർക്കാം, ഞാനിപ്പോൾ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചേർക്കുന്ന അരിഞ്ഞ് വെച്ചിരിക്കുന്ന പൊടി പോലെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഒരു ടീസ്പൂൺ ഇത് ഉഴുന്ന് പരിപ്പും പിന്നെ ചുമലമുളകും കറിവേപ്പിലയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ആ ഉഴുന്ന് പരിപ്പ് ഇടുന്നത് വളരെ നല്ലതാണ്, നല്ല രുചി കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം ഇഞ്ചി ഇട്ടതൊന്ന് മൂത്ത് വരുമ്പോഴാണ് ഉഴുന്ന് പരിപ്പും മുളകും കറിവേപ്പിലയൊക്കെ ഇട്ടത്. അതിനുശേഷം കടുകൊക്കെ പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജിൻ്റെ മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതെപ്പോഴും തുറന്ന് വെച്ച് തന്നെ വേവിക്കണം. ചെറിയ തീയിലിങ്ങനെ ഇളക്കിക്കൊണ്ട് വേവിക്കുക. പിന്നെ ഒട്ടും കരിഞ്ഞ് താഴെ മൂ ഇങ്ങനെ കരിയാനുള്ളൊരു എവിടെ ഉണ്ടായത് പെട്ടെന്ന് നമ്മൾ തീയെങ്ങാനും അറിയാതെ കൂട്ടിപ്പോയാൽ അത് പെട്ടെന്ന് താഴെ കരിഞ്ഞു പോകും. ക്യാബേജ് തോരൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അതുകൊണ്ട് അതും നമ്മൾ ശ്രദ്ധിക്കണം. വളരെ പെട്ടെന്ന് ക്യാബേജ് തോരൻ റെഡിയായി കിട്ടും. ഒരു അഞ്ച് മിനിറ്റൊക്കെ മതിയാകും ഇതൊന്ന് വെന്ത് വരാനായിട്ട്. ഒത്തിരി വേവിച്ചെടുക്കരുത് ക്യാബേജ്, ഇച്ചിരി ഒന്ന് കടിക്കുന്ന രീതിയിലാണ് തോരൻ എപ്പോഴും നല്ലത്, പ്രത്യേകിച്ച് ക്യാബേജ് തോരൻ. അപ്പം വളരെ ഈസി ആയിട്ട് എങ്കിൽ നല്ല രുചികരമായിട്ട് ക്യാബേജ് തോരൻ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. Thank you for watching.